Hi guys, welcome to Nami show. അപ്പം ഞങ്ങൾ ഷോപ്പിംഗ് ചെയ്ത കുറച്ച് ബാക്ക് ടു സ്കൂളത്തെ ഐറ്റംസ് ഇല്ലേ, അപ്പം ഇത് പാർട്ട് ടു ആണ്. ബാക്ക് ടു സ്കൂളത്തെ ഐറ്റംസ് ഒക്കെ ഞാൻ ഇന്ന് അൺബോക്സ് ചെയ്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാണ്. അപ്പം ഞാൻ ആദ്യം തന്നെ എൻ്റെ ബാഗ് തന്നെയാണ് എടുക്കുന്നത് കേട്ടോ. ഇതൊരു ജെന്നി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡിൻ്റെ ബാഗാണ്. അപ്പം ഫസ്റ്റ് തന്നെ പ്രിൻ്റഡ് ആയിട്ട് ഒരു ഫ്ലവേഴ്സിൻ്റെയാണ് വരുന്നത്. ഇതിൽ ഫോർ സിബ് ഉണ്ട്, നമുക്ക് നന്നായിട്ട് വെക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഒരു കുഞ്ഞ് കുഞ്ഞ് പൗച്ചായിട്ടുള്ളതുണ്ട്. അപ്പം ഞാൻ ഫസ്റ്റ് തന്നെ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അതിൻ്റെ മുന്നേ തന്നെ ഈ ബാഗ് നമുക്ക് നല്ല സോഫ്റ്റാണ്. നമ്മൾ ഈ ബാക്കിൽ വെക്കുമ്പം എന്നെ ഒരു ഇതുണ്ടാവില്ല, നല്ല സോഫ്റ്റാണ്. ഇതിൻ്റെ മുന്നേ തന്നെ ഞാൻ ജെന്നിൻ്റെ ബ്രാൻഡിൻ്റെ ഒരു പിങ്ക് കളറാണ് വാങ്ങിച്ചത്. പിന്നെ അത് മാത്രമല്ല, ഇപ്പം മഴക്കാലമാണല്ലോ വരുന്നത്. അപ്പം എന്താണ് ഞാൻ കുറച്ചും കൂടെ ബ്ലാക്ക് എടുത്തത്, ഈ മഴ വരുമ്പോൾ ഇതിൻ്റെ കറയായിട്ട് കുറച്ച് കഴിഞ്ഞാൽ അത് ഡാമേജ് ആവും. എനിക്കും ഇഷ്ടമായിരുന്നു ലൈറ്റ് എടുക്കാൻ, പക്ഷെ ബ്ലാക്ക് ആവുമ്പോൾ കുറച്ച് ഭംഗിയില്ലേ ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോൾ. അപ്പം ഞാൻ ഇത് തന്നെയാണ് എടുത്തത്. അപ്പം ഞാൻ ഉള്ളിൽ കാണിച്ചു തരാം. അപ്പം ഇവിടെ അപ്പം ഇവിടെ നമുക്ക് ഇങ്ങനത്തെ ഒരു സ്പേസ് ഉണ്ട്. ഇവിടെ നമുക്ക് എന്തെങ്കിലും കുഞ്ഞ് ഡയറികളൊക്കെ വെക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഇത് അങ്ങനത്തെ ഒരു സ്പേസ്. സെക്കൻഡ് ഇവിടെ എന്താ പറയുക, നമ്മളുടെ എന്താ ഞാൻ വാങ്ങിച്ച ടവലുണ്ട്. അപ്പം പിന്നെ നമുക്കിവിടെ ടെക്സ്റ്റ് ബുക്ക് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പേസാണ്. അപ്പം ഞാൻ അന്ന് വാങ്ങിച്ചപ്പോൾ ഞാൻ വെച്ചതാണ് കേട്ടോ.
ആ ലഞ്ച് ടവല്.
ആ ലഞ്ച് ടവല്. സെക്കൻഡ് വൺ, ഇത് നമുക്ക് പൗച്ചായിട്ട് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പേസാണ് കേട്ടോ. അപ്പം ഞാൻ എന്താണ് എൻ്റെ ഇൻസ്ട്രുമെൻറ്റ് ബോക്സും പിന്നെ എൻ്റെ പൗച്ച്, ഫ്രോഗിൻ്റെ പൗച്ച് എടുത്തിട്ടുണ്ട്. ഞാനിതൊന്ന് തുറന്ന് കാണിച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് സാധനങ്ങളുണ്ട്. പെന്ന്, പിന്നെ ഷാർപ്പനർ, ഇറേസർ, ഒരു മിനിറ്റ്, ഗമ്മ, പിന്നെ എൻ്റെ പെൻസിൽ ഇറേസറും ഇതും. പിന്നെ എൻ്റെ കയ്യിൽ വൈറ്റ്നർ ഉണ്ടായിരുന്നു കേട്ടോ, ഞാൻ യൂസ് ചെയ്യാത്ത തന്നെ. അപ്പം അതും കൊണ്ട് ഞാൻ വാങ്ങിച്ചിട്ടില്ല, എൻ്റെ വീട്ടിലുണ്ടായതുകൊണ്ട്. അപ്പം ഞാൻ ഇത് കാണിക്കുകയാണ്. ഒരു നോർമൽ വൈറ്റ്നർ എടുത്തിട്ടുണ്ട്. ഇതാണ് എൻ്റെ പൗച്ചത്തെ സാധനങ്ങൾ. നമുക്ക് ഓരോ ക്രാഫ്റ്റും ഇതൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ ഗം എടുത്തത്. ഇത് ഞാൻ ഇവിടേക്ക് വെക്കാം.
അപ്പം ഇതാണ് നമ്മളുടെ ഈ ബാഗിലുള്ളത് കേട്ടോ. ഇതെൻ്റെ ഇൻസ്ട്രുമെൻറ്റ് ബോക്സ് ആണ് കേട്ടോ. ഒരു ബ്ലൂ കളറിൻ്റെ ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ ഫോർത്ത് ആയതുകൊണ്ടാണ് ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഇത് യൂസ് ചെയ്യുന്നത്. അപ്പം ഇതിൽ എന്താണ് എല്ലാ സ- എന്താണ് സാധനങ്ങളും ഉണ്ട്. ഇറേസർ, പെൻസിൽ, സ്കെയിലായിട്ടുള്ള ഇത് എൻ്റെ ഇൻസ്ട്രുമെൻറ്റ് ബോക്സ്. അപ്പം ഞാനിതാ ഏറ്റവും വലിയ നമുക്ക് ടെസ്റ്റൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബിഗ് സ്പേസിൽ തന്നെ ഞാൻ എൻ്റെ ഫയൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ബ്ലൂ കളർ നോർമൽ ഫയലാണ്. അപ്പോൾ ഞാൻ ഇത് ഇവിടേക്ക് വെക്കുകയാണ്. പിന്നെ നമുക്ക് ഇങ്ങനെ ആയിട്ടും വെക്കാം കേട്ടോ. എന്താണ് വലിയ ഫയലൊക്കെ വേണ്ടിയിട്ട് ചുളിയാതെ വെക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയും വെക്കാം. പിന്നെ എൻ്റെ ഗിൽട്ട പെന്ന്. അപ്പോൾ ഇത് നമുക്ക് ഗിൽട്ട പെന്നാണ്. അപ്പോൾ ഞാൻ ഇതിന് മുന്നേ ഒന്ന് വാങ്ങിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഒന്നുകൂടി ഇഷ്ടമായിട്ട് വാങ്ങിച്ചത്. ഇത് നമുക്ക് പ്രോജക്റ്റിനൊക്കെ യൂസ് ചെയ്യാം, പിന്നെ കുറച്ച് ഹൈലൈറ്റ് ആയിട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ ഈ ഒരു ഗിൽട്ട പെൻ. അപ്പോൾ ഞാൻ ഈ ഒരു ഗിൽട്ട പെൻ എടുത്തിട്ടുണ്ട്, ഇവിടേക്ക് വെക്കാം. പിന്നെ ഞാനൊരു നോർമൽ സ്കെച്ച് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. നോർമലായിട്ടുള്ള എനിക്ക് എന്താണ് സ്കെച്ച് തീർന്നു പോയതുകൊണ്ട് ഞാനൊരു നോർമൽ സ്കെച്ച് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം അതും വെക്കാം. പിന്നെ തന്നെ എന്താണ് ഞാൻ കുഞ്ഞ് ഡയറി എനിക്കിഷ്ടമുള്ള ആളാണ്. അപ്പം ഞാനൊരു കുഞ്ഞ് ഡയറി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ, സ്മോൾ ഡയറി. അപ്പം ഇതൊക്കെയാണ് എൻ്റെ ബിഗ് സ്പേസിലുള്ള സാധനങ്ങൾ. അപ്പോൾ എൻ്റെ ബാഗിത്തെ ഫുൾ കഴിഞ്ഞ് ഇതാണ് എൻ്റെ ബാഗ്. അപ്പോൾ ഞാൻ എൻ്റെ ബാഗിന് പറ്റിയ ഒരു കീ ചെയിൻ എടുത്തിട്ടുണ്ട്. ഇതെൻ്റെ ഉമ്മാക്കും എല്ലാവർക്കും ഇഷ്ടമായതാണ്, അത്രയും ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇതിൻ്റെ ഒരു ഫ്ലവറിൻ്റെ ഒരു ഒരു ബ്ലാക്ക് കളർ കീ ചെയിൻ ഡെക്കിൻ്റെ. പിന്നെ ഇത് ഇവിടെ വെക്കാം. ഇത് ഞാൻ പിന്നെ എൻ്റെ കയ്യിലുള്ളതാണ്, പക്ഷെ ഞാനിത് വെറുതെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നെയാണ് കേട്ടോ. നമുക്ക് യൂസബിളാണ്, ഈ ചൂടുള്ള സ്ഥലത്തൊക്കെ പോകുമ്പോൾ യൂസാണ്. എൻ്റെ എൻ്റെ ഫാൻ വെച്ചു. പിന്നെ പിന്നെ ഞാൻ എടുക്കുന്ന കളർ പേപ്പറാണ് കേട്ടോ. ഫോർട്ടി എയ്റ്റ് ഷീറ്റ്സ് ഉണ്ട്. അപ്പം നമുക്ക് എന്താണ് എല്ലാം നമുക്ക് യൂസബിളാണ്. കാരണം ബുക്കായിട്ട് വാങ്ങിച്ചാൽ നമുക്കിങ്ങനെ പെട്ടെന്ന് അത്യാവശ്യമായിട്ടൊക്കെ യൂസ് ചെയ്യാനെങ്കിൽ ഇങ്ങനെ ഒരു ബുക്കായിട്ട് വാങ്ങാവുന്നതാണ്. ഒരു കളർ പേപ്പർ കണ്ടോ, എല്ലാ എല്ലാ കളേഴ്സും ഉണ്ട്. അപ്പോൾ ഇത് ഫോർട്ടി എയ്റ്റ് എന്താ പറയുക ഷീറ്റ്സ് ഉണ്ട്. എല്ലാത്തിൻ്റെയും കളേഴ്സ് കുറച്ചുണ്ട് കേട്ടോ. ഒരു രണ്ട് മൂന്ന് പേജ് ഇതിലുണ്ടാവും. അപ്പോൾ ഇങ്ങനത്തെ നമുക്ക് കീറിയിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനത്തെ എന്താണ് ഒരു കളർ പേപ്പർ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് പിന്നെ ഞാൻ ചാർട്ട് പേപ്പർ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. മൂന്ന് ബ്ലൂവും പിന്നെ എന്താണ് മൂന്നെണ്ണം വൈറ്റും വാങ്ങിച്ചിട്ടുണ്ട്. നമ്മൾ എന്താണ് മൂന്ന് ചാർട്ട് പേപ്പർ. അപ്പം ഇത് ഞാൻ ഇവിടേക്ക് വെക്കാം. നോർമലാണ് കേട്ടോ, കുറച്ച് വലിയ സൈസുള്ളത്. നമുക്കിങ്ങനെ വലിയ സംഭവമായിട്ട് ഡ്രോയിങ് ഒക്കെ വരുമല്ലോ, അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. പിന്നെ എൻ്റെ അംബ്രല്ല. അപ്പം ഇതാണ് എൻ്റെ അംബ്രല്ല കേട്ടോ. ഫ്ലവേഴ്സ് തന്നെ എൻ്റെ ബാഗിന് പറ്റിയൊരു അംബ്രല്ലയാണ്. അപ്പം ഇത് ഞാൻ തുറന്ന് കാണിച്ചു തരാം. കുറച്ച് നോയ്സ് ഉണ്ടാവും കേട്ടോ ഇതിൻ്റെ കവറിൻ്റെ. ഇതിങ്ങനെ സ്വിച്ച് ചെയ്ത് തുറക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് തന്നെ ഇത് ഇത് തുറക്കാൻ പറ്റാത്തുള്ള രീതിയിൽ നോക്കിയിട്ടുണ്ടായിരുന്നു. ഓ, ഞാൻ വെറുതെ അല്ല ഇത് ഞാൻ നോക്കിയിട്ട് ഇത് എന്ത് തുറക്കാൻ പറ്റാത്തുള്ള ഇങ്ങനെയായിട്ടുള്ളൊരു കവറുണ്ട് കേട്ടോ. ഞാനിപ്പോഴാണ് കാണുന്നത്. അപ്പം ഇങ്ങനത്തെ ഒരു കവറുണ്ട്. അപ്പം ഇത് ഞാൻ ഇവിടെ വെച്ചിട്ട് തുറന്ന് കാണിക്കാം. ഓ വാ, എന്ത് ഭംഗി നോക്കിയേ, പൂവ് കൊണ്ട് എനിക്ക് നല്ല ഇഷ്ടമായി. നന്നായിട്ടുണ്ട്, നല്ല വലുതാണ്. ഇത് മഴയത്ത് നമുക്ക് ഈസി ആയിട്ട് ഇത് കൊണ്ട് നടക്കാൻ പറ്റും. മാത്രമല്ല ഇതിൻ്റെ കൂടെ ഇതും ഉണ്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. ഇത് നല്ല കുടയാണ് കേട്ടോ. അടയ്ക്കാം, ഇത് ഞാൻ അങ്ങോട്ട് വെക്കാം. പിന്നെ ഇത് ഞാൻ എന്താണ് ഞാൻ ഊട്ടി പോയപ്പോൾ വാങ്ങിച്ചതാണ് കേട്ടോ. ഇങ്ങനത്തെ ഒരു ഗിൽറ്റ് പൊടി. അപ്പം ഇത് നമുക്ക് ഗമ്മൊക്കെ ചെയ്തിട്ട് കുറച്ച് ഡിസൈൻ രീതിയിലാക്കാവുന്നതാണ്. പിന്നെ ഇത് എൻ്റെ കയ്യിലുള്ള കുറച്ച് ബുക്കാണ് കേട്ടോ, ക്യൂട്ടായിട്ടുള്ള. ഇപ്പം എൻ്റെ കയ്യിൽ ഇത് എന്താണ് നമുക്ക് നോട്ട്സൊക്കെ എഴുതാം. എന്തെങ്കിലും ഹോംവർക്കൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും എന്താ പറയുക നാളത്തേക്ക് എനിക്ക് ഇന്നൊരു ആവശ്യം ആ നോട്ട് ചെയ്ത് വെക്കാൻ പറ്റുന്ന മൂന്ന് ബുക്കുണ്ട് എൻ്റെ കയ്യിൽ ക്യൂട്ടായിട്ടുള്ള.
നോട്ട് ചെയ്ത് വെക്കാൻ പറ്റും. ഉം.
പിന്നെ എൻ്റെ ബുക്സ്, ഇതെൻ്റെ ബുക്കാണ്. ഞാൻ എന്താണ് റാപ്പ് ചെയ്തിട്ടില്ല, പക്ഷെ ഞാൻ എൻ്റെ ലിസ്റ്റിലുള്ള എല്ലാ ബുക്കും ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. റാപ്പ് ചെയ്യുന്നതിൻ്റെ കവറുണ്ട് കേട്ടോ, അപ്പോൾ എനിക്ക് റാപ്പ് ചെയ്യണം. പിന്നെ ഈ സ്റ്റാമ്പ് എന്താണ് ഇംഗ്ലീഷിന് ഇന്ന ചിഹ്നമാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇഷ്ടത്തിന് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് സ്റ്റാമ്പുകൾ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെൻ്റെ ക്ലാസ് ക്ലാസ്മേറ്റിൻ്റെ ബുക്കാണ് ഞാൻ വാങ്ങിച്ചേക്കുന്നത്. അപ്പം ഇതെൻ്റെ ഇത്. പിന്നെ എന്താണ് എൻ്റെ സ്കൂളിലെ ഡ്രോയിങ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ ഐ കാര്യങ്ങളുണ്ട്. അതും കൊണ്ട് ഞാൻ എൻ്റെ ഡ്രോയിങ് ബുക്ക് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള ഓയിൽ പേസ്റ്റ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഇതെൻ്റെ കയ്യിലുള്ള ക്രയോൺസ് ആണ്. അപ്പം ഞാൻ വെറുതെ വെച്ചാണ്. ട്വൻറ്റി സിക്സ് എന്താണ് ഷെയ്ഡുകളുണ്ട് കേട്ടോ. അപ്പം ഇതും എന്താണ് എനിക്ക് മറ്റേ കുറേ രീതിയിലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് എടുക്കാവുന്നതാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ മറ്റേ ഷീറ്റ്. ഇതെൻ്റെ ലഞ്ച് ബോക്സും പിന്നെ ബോട്ടിലുമാണ് കേട്ടോ. ബോട്ടിൽ നോർമൽ ബോട്ടിലാണ്. അപ്പം ഇത് പിന്നെ എൻ്റെ lunch box, normal lunch box. അടുത്തത് എൻ്റെ ലഞ്ച് കിറ്റാണ്. ഇത് ഞാൻ ഓപ്പൺ ചെയ്യാം. ഒരു square lunch box, lunch kit. ഓ, ഇത്രയും നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. ഞാൻ എൻ്റെ ലഞ്ച് ബോക്സും ബോട്ടിലും വെച്ചിട്ട് കാണിച്ചു തരാം. ഭയങ്കര നന്നായിട്ടുള്ള സ്പേസ് ഉണ്ട്. ഇത് കണ്ടോ, എൻ്റെ ഇത് വെച്ചിട്ടും ഇനിയും നമുക്ക് എന്തെങ്കിലും എന്താണ് സ്നാക്സ് ബോക്സോ അതൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമുണ്ട്. ഞാൻ എൻ്റെ ബോട്ടിലും വെച്ച് കാണിച്ചു തരാം. നല്ല സ്ഥലമുണ്ട് കേട്ടോ. ഇത് നല്ലതാണ്, നന്നായിട്ട്.
അടച്ചു നോക്ക് എങ്ങനെയുണ്ട്.
ആ നോക്കട്ടെ, എന്താ ഇത് അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. ബോട്ടിലും പിന്നെ ലഞ്ച് ബോക്സും അതിൻ്റെ കൂടെ നമ്മുടെ സ്നാക്സ് ബോക്സ് വരെ വെക്കാൻ പറ്റിയ ഒരു ലഞ്ച് ബോക്സ് ആണ്. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ.
ലഞ്ച് ബാഗ്.
ആ ലഞ്ച് കിറ്റാണ്. അപ്പം ഇങ്ങനെയാണ് നമ്മളുടെ ഉള്ളത് കേട്ടോ. അപ്പം നമ്മളെ ലഞ്ച് കിറ്റും ഞാൻ ഇവിടെ വെക്കുന്നത്. ഇതാണ് എൻ്റെ ടെക്സ്റ്റ് ഡയറി. പിന്നെ എന്താണ് എൻ്റെ cursive text, Malayalam, Hindi, I T, പിന്നെ ഇങ്ങനത്തെ എന്താണ് ഇതിനായിട്ട് വേണ്ടിയിട്ടുള്ള എന്താണ് എഴുതി പഠിക്കാനും ആക്ടിവിറ്റീസ് ആയിട്ടുള്ള കുറച്ച് ഹിന്ദി, മാത്സ്, ഇംഗ്ലീഷ്. അപ്പം ഇതാണ് എൻ്റെ ടെക്സ്റ്റ് ബുക്ക്. പിന്നെ എൻ്റെ നെയ് സ്ലിപ്പാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് കവർ ചെയ്ത് ഒട്ടിക്കാനൊക്കെ ഉണ്ട്. അപ്പം ഇതാണ് ഇതെൻ്റെ ഒരു പൗച്ചാണ് കേട്ടോ. ഇത് എൻ്റെ കയ്യിൽ എന്താണ് കഴിഞ്ഞ വർഷത്തെ പെൻസിൽ കളർ ഉണ്ടായതുകൊണ്ട് ഞാൻ ഈ വർഷത്തേക്ക് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചിട്ടില്ല. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ളൊരു പൗച്ച് വേണം കേട്ടോ. പിന്നെ ഇതിൽ ഞാൻ എന്താണ് വരയ്ക്കുന്ന കുറച്ച് ഇറേസറും ഷാർപ്പനറും ഒക്കെ ഉണ്ട്. ഇങ്ങനത്തെ ഞാൻ നല്ല കളേഴ്സ് ഞാൻ വാങ്ങിച്ചിട്ടില്ല, അതുകൊണ്ട് എൻ്റെ ഇത് കഴിഞ്ഞിട്ടില്ല. അപ്പം ഞാനിത് എൻ്റെ ഒരു എന്താ പറയുക കളേഴ്സ്. ഇതൊക്കെയാണ് ഞാൻ എൻ്റെ ബാക്ക് ടു സ്കൂളിനകത്ത് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചേക്കുന്നത്.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Like and share, subscribe. Bye.